അടുത്ത് നമ്മളെ സ്പാർട്ടൻസ് എന്ന് പറയുന്ന ഒരു അക്കാഡമി ടീമാണ്.
ആ ആ ആ സഞ്ജേട്ടാ നമസ്കാരം.
നമ്മളെ സാജേട്ടനാണ്.
നമസ്കാരം.
എം പി റെഡിയാണല്ലോ ഇടിക്കുന്നത്. എത്ര കുട്ടികളുണ്ട് സ്പാർട്ടൻസിൽ?
സാറ് റെഡി അടിച്ചു നോക്കണം.
സ്പാർട്ടൻസിൽ ഒരുപാട് കുട്ടികളുണ്ട്.
ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ലഹരിക്കെതിരെ
നമ്മളിപ്പോ നേരത്തെയൊക്കെ ബോക്സിംഗ് എന്ന് പറയുമ്പോൾ അത്തോളി രാഘവേട്ടന്റെ പേരാ പറയാറുള്ളത്.
ആ
ഇപ്പൊ നമ്മളെ കിക്ക് ബോക്സിംഗ് എന്ന് പറഞ്ഞാൽ kozhikode സാജേട്ടനാണ്.
ആണോ? അപ്പോൾ കിക്ക് ബോക്സിങ് നമുക്കൊന്ന് നോക്കിയാലോ? ആ ഏ അതൊന്ന് കുത്തി നോക്കാം അല്ലേ? ഇത് നമ്മൾ കുത്തുക എന്നാ പറയാ അല്ലേ? ഇവിടെ ഇവിടെ പറയാ കുത്തുക എന്നാ അല്ലേ? അല്ലേ? ഏ അപ്പൊ നമുക്ക് പഞ്ച് പഞ്ച് ആ ആ ആ ആ അപ്പം ഇത് സ്പാർട്ടൻസ് എന്ന് പറയുന്ന ആൾക്കാരാണ്, അവിടുത്തെ അക്കാഡമിയാണ് അല്ലേ?
എടാ മോനെ, ഗ്ലൗസ് ഒന്നും.
Spartans pro boxing Kerala.
Yes, നമ്മൾ കേരളത്തിൽ ഫസ്റ്റ് ടൈമായിട്ട് ആദ്യമായിട്ട് പ്രോ ബോക്സിംഗ് നടത്തിയത് സ്പാർട്ടൻസ് ആണ്.
ഏ ആ ആ ആ അപ്പോൾ കുട്ടികൾക്കൊക്കെ താല്പര്യമുണ്ടോ?
നമ്മൾ കുട്ടി എല്ലാവർക്കും താല്പര്യമുണ്ട്.
ആ ആ ആ അപ്പോൾ നമുക്ക് ഒരു ഇതിൻ്റെ പേരെന്താണ് ഇത് ശരിക്കും?
ചെറിയ വാ വാ ഗ്ലൗസ്
ഗ്ലൗസ് എന്നാ പറയുക അല്ലേ? ഇത് വലത്തെ കൈയാണോ?
വലത്തെ കൈ.
ആ, വലത്തെ കൈ. അപ്പോൾ നമുക്ക് നോക്കാം, കൊള്ളാം അല്ലേ? അപ്പോൾ ഈ ലഹരിക്കൊക്കെ അടിപ്പെട്ട് ഇങ്ങനെ വൈകുന്നേരമൊക്കെ കറങ്ങിയിരിക്കുന്നതിന് പകരം ഇതിനുള്ള മാർഷൽ ആർട്സിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ അതൊരു ലഹരിയായി തീരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മ നമ്മൾ കുട്ടികളിപ്പോൾ ഇപ്പോഴത്തെ ലഹരി നമ്മളെ മാർഷ്യൽ ആർട്സ് ആണ്.
ചെറുപ്പക്കാരൻ താല്പര്യം കാണിക്കുന്നുണ്ടോ? ആ ആ ആ ആ ആ മാർഷ്യൽ ആർട്സ് ആണ്.
എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ്, മാർഷ്യൽ ആർട്സ് ആണ്.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പരീക്ഷ നോക്കാം അല്ലേ? നമുക്ക് ഈ പരിപാടിയൊന്നും അറിയത്തില്ല, നമുക്ക് ഈ നാക്ക് കൊണ്ടുള്ള ഇടി മാത്രമേ അറിയത്തുള്ളൂ, കൈ കൊണ്ടുള്ള ഇടി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണല്ലേ? Okay, right. ഇത് വാച്ച് ഇവിടെ കുടുങ്ങിയിരിക്കുന്നു, എന്നാലും കുഴപ്പമില്ല. ആ ആ ഓക്കെ, റൈറ്റ്, ഓക്കെ. സോ എന്താണ് ലഹരിയായി മാറേണ്ടത്? മാർഷ്യൽ ആർട്സ്, യാത്രകൾ, ഇതേപോലെ സായാഹ്ന സവാരികൾ, നല്ല ഭക്ഷണം തേടിയുള്ള യാത്രകൾ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Ready? Yes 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 yes. ഇത് മനുഷ്യരെ ഇടിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഇതൊരു കായിക വിനോദം എന്ന നിലയിൽ മാത്രമാണ്. കിക്ക് ബോക്സിംഗ് എത്ര കാലമായിട്ട് ചെയ്യുന്നു?
നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ബോക്സിങ് ബോക്സിങ്.
ആണ്. ആ ആ
ഞാൻ
നാഷണൽ റെഫറി ഒക്കെയാണ്.
നാഷണൽ റെഫറിയാണ്.
അതെ, നാഷണൽ ഇന്റർനാഷണൽ റെഫറിയാണ്.
ഇതിൽ ഒരുപാട് നാഷണൽ കളിച്ച കുട്ടികളുണ്ട്.
നാഷണൽ കളിച്ച കുട്ടികളുണ്ടോ? നമുക്ക് അവരുടെ ഒരു പെർഫോമൻസ് ഒന്ന് കണ്ടാൽ അങ്ങനെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നാഷണൽ കളിച്ച ആരാ ഉള്ളത്?
ഇതാ അതാ നാഷണൽ
നാഷണൽ കളിച്ച ആരാ ഉള്ളത്? ഓക്കെ, റെഡി. എന്നെ ഇടിച്ചിടുവോ? മോന്തയ്ക്ക് ഇടിക്കരുത്. ആ തുടങ്ങാം. റെഡി? ഓക്കെ. ആ ആ അയ്യോ, ആദ്യത്തെ ഇടിയിൽ തന്നെ I am out. അപ്പോൾ നമുക്ക് ഇവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാര്യം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ നമ്മൾ ഈ പരിപാടിക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് വലിയ സന്തോഷകരമായ കാര്യം. മാർഷൽ ആർട്സിലൊക്കെ താല്പര്യം ഉണ്ടാവുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ലല്ലോ, പ്രത്യേകിച്ച് ലഹരി. ആ നാഷണൽ പ്ലെയറാണ്. റൈറ്റ്, ഓക്കെ ലിജിൻ. അതുകൊണ്ട് ഞാൻ ഇത് തിരിച്ചേൽപ്പിക്കുന്നു. ഇതിൻ്റെ ഉടമ ആരാണ്? അപ്പോൾ ഇതിനേക്കാൾ നല്ല പരിപാടി നമുക്ക് സ്റ്റുഡിയോയിൽ കിടന്ന് നാവിട്ടടിക്കുന്ന അല്ലേ? ഓക്കെ, ഹായ് കുഞ്ഞാ, എന്താണ് പേര് മോൻ്റെ? മർവി. മർവിയും കിക്ക് ബോക്സിംഗ് ഒക്കെ ചെയ്യുമോ? ഏ അങ്ങനെ ഒന്ന് ഇടിച്ചേ. കൊള്ളാം കേട്ടോ. അപ്പൊ ഇടി എങ്ങനെ ഇടിക്കുന്നത്? എങ്ങനെ എങ്ങനെ ഇടിക്കുന്നത്? എങ്ങനെയാ? ആ ഇങ്ങനെ പിടിക്കേണ്ടത്? അങ്ങനെ ഒന്ന് പഠിപ്പിച്ചേ. എങ്ങനെ പഠിപ്പിക്കുന്നത്? ഇങ്ങനെ പിടിക്കണം അല്ലേ? എന്നിട്ട് ആ എങ്ങനെ എന്തിന് കൈ ഇവിടെയല്ലേ വെക്കുക? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ദാ ഇതേപോലെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെക്കേഷൻ കാലമാണ് അല്ലേ, കുട്ടികൾ വെറുതെ ഇരുത്താതെ ഇതേപോലെ ഏതെങ്കിലും മാർഷൽ ആർട്സിനൊക്കെ വിടുക. മോനാണോ? Okay, fine. അപ്പോൾ നമുക്കൊരു ചെറിയ ഒരു പ്രകടനം കണ്ടാലോ? ആരായിരിക്കും? രണ്ട് ദേശീയ താരങ്ങൾ തമ്മിലാണെങ്കിലോ ആരാ ഉള്ളത്? ആ ആരൊക്കെ രണ്ട് സ്റ്റുഡൻസ് ആരൊക്കെയാ ഉള്ളത്?
നമ്മൾ രണ്ട് സ്റ്റുഡൻസ് ചെയ്യും. മനു
ആ ഓക്കെ, ഫൈൻ. ഓക്കെ, കുറച്ച് നമുക്ക് മാറി നിൽക്കാം. ആ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെയാണ് ഈ വെക്കേഷൻ സമയത്ത് നമ്മൾ ലഹരിയാക്കി മാറ്റേണ്ടത് എന്നുള്ളതാണ്. കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇവർ സ്പാർട്ടൻസിലെ ബോക്സിംഗ് താരങ്ങളാണ്. Yes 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 okay okay. അപ്പോൾ ഓക്കെ, thank you. Okay, അപ്പോൾ ലഹരിയല്ല വേണ്ടത്, എന്താണ്? മാർഷൽ ആർട്സിനോടുള്ള ലഹരി. ആ അപ്പം നമ്മൾ ഒരു ടീമിനെ കണ്ടു, അവർക്ക് യാത്രയോടുള്ള ലഹരി. മറ്റൊരു ടീമിന് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും വ്യായാമം ചെയ്യുന്നതിനോടുള്ള ലഹരി. ഇനി ഒരു ടീമിനെ നമ്മൾ കാണുന്നു, അവർക്ക് നമുക്ക് ആ, ആ, അവർക്ക് മാർഷ്യൽ ആർട്സിനോടുള്ള ലഹരി.